സ്വർണ്ണവില കുതിച്ചു ഉയരുന്നു, കുതിച്ചു ഉയർന്നു. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണമെന്ന് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിൽ ലാഭം ഉണ്ടായേക്കാം. നിങ്ങളുടെ സംശയങ്ങളും കൂടി ഒന്ന് നോക്കാം കേട്ടോ, എന്തൊക്കെയുള്ളതെന്ന്. ഒരുപാട് പേര് കമൻറ്റുകൾ ചോദിച്ചിട്ടുണ്ട്. അമൃത, ആദം മുഹമ്മദ്, ഒരുപാട് പേര് അവർ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ നാളെ കുറയോ, 50,000 ആകുമോ, പിന്നെ എന്താണ് നവംബർ അവസാനത്തോട്ട് എന്തൊക്കെയോ റേറ്റുകൾ, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഇതിൽ കണ്ടു. അപ്പോൾ അതിലേക്ക് വരാം. അതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. US producer price index data expect ചെയ്ത പോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. അത് ശേഷം ഗോൾഡ് ഒരു സ്റ്റഡി മൂവ്മെൻറ്റിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. 2 മന്ത് ലോയിലേക്ക് ഗോൾഡ് വലിയ പ്രഷറിലായിരുന്നു, എല്ലാവർക്കും അറിയാമല്ലോ. US weekly jobless claims അതും 2,17,000-ത്തിലേക്ക് താഴേക്ക് പോയപ്പോൾ പോലും പോയ ആ സമയത്തൊന്നും സ്വർണ്ണവില എന്തായിട്ടുണ്ടായിരുന്നില്ല, കുതിച്ചുയർന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴൊക്കെ പ്രഷർ തന്നെയായിരുന്നു. ഡോളർ സ്ട്രെങ്തനിങ് ഇപ്പോൾ അല്പം ജസ്റ്റ് ഒന്ന് നടന്നിട്ടുണ്ട്. എങ്കിൽ കൂടിയും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിലുണ്ട്. സിറിയയിലേക്ക് ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ 15 പേര് അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട് ദമാസ്കസിൽ. അതേപോലെ നോർത്തേൺ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള ഡ്രോൺ റോക്കറ്റ് അറ്റാക്ക് നടത്തി എന്നുള്ള അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ലെബനനിൽ ഇസ്രായേൽ അറ്റാക്ക് ചെയ്ത ബിൽഡിങ്ങിൽ 9 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേൽ ഒരു മിനിസ്റ്റർ കരുതുന്നത് ട്രംപ് ഇറാനെതിരെ നല്ല സ്ട്രിക്റ്റ് തീരുമാനങ്ങൾ എടുക്കുമെന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകൾ അങ്ങനെ പല രീതിയിലും ഗാസയിൽ ഇസ്രായേലിൻ്റെ ആക്രമണം വരുന്ന പ്രശ്നങ്ങളാണ് തന്നെ. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ എത്രയും പെട്ടെന്ന് ലോകത്തെ എല്ലാ രാഷ്ട്രങ്ങൾക്കിടക്കും സമാധാനം ഉണ്ടായിട്ട് യുദ്ധങ്ങളെല്ലാം അവസാനിക്കട്ടെ, എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് വരട്ടെ എന്ന് ഇന്ത്യയിൽ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഉയർന്നു എന്ന് പറഞ്ഞാൽ വലിയ ആകെ എന്താ വലിയ നെഗറ്റീവ് ടെറിട്ടറിയിലേക്ക് ഗോൾഡ് പോയിട്ടുണ്ടായിരുന്നു. അതിന് ഗോൾഡ് കര കയറി വന്നിട്ടുണ്ട്. സ്ലൈറ്റ് നെഗറ്റീവ്നെസ് ആണ് ഉള്ളത് ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ. പക്ഷേ ഉയർന്ന നേരത്തെ നോക്കിയപ്പോൾ 2567, 2569-ലേക്ക് ചാടി ഉയരുകയാണ് ഗോൾഡ്. പക്ഷേ ഒരു കാര്യം പറയാനുള്ളത്, ഇനി കുറയോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഇപ്പം നാളെ ഇപ്പോൾ വിപണി പ്രകാരം പറയുകയാണെങ്കിൽ നാളെ ഒരു 160 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ഓക്കെ, ഇപ്പോൾ ഈ കേരളത്തിലെ സ്വർണ്ണവിലയെക്കുറിച്ച് ഇപ്പോഴത്തെ മാർക്കറ്റ് പറയുന്നത്. പക്ഷേ ഒരു കാര്യം പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറയുമെന്ന് ചോദിക്കുന്നത് ട്രംപ് എഫക്റ്റ് അത് തീർന്നിട്ടില്ല, നെഗറ്റീവ് തന്നെയാണ് ഗോൾഡ്. അപ്പോൾ ഇനിയും കുറയും. I mean സ്വർണ്ണവില വാങ്ങാനുള്ളവർ ഇപ്പോഴത്തെ ഒരു പശ്ചാത്തലത്തിൽ വെയിറ്റ് ചെയ്യുന്നത് തന്നെയായിരിക്കും ഉചിതം എന്നാണ് പറയുന്നത്. 50,000 ആകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 50,000 ആവാൻ ഇതിപ്പോൾ അവസാനിച്ച് എത്ര കുറയുമെന്നുള്ള ഒരു സംശയം ഞാൻ കണ്ടു. അപ്പോൾ എന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് ഇപ്പോൾ അവസാനിക്കുന്ന അവസ്ഥയല്ല, പ്രശ്നമാണ്. അത് നമ്മളങ്ങനെ വെറുതെ എന്തെങ്കിലും ആലോചിച്ചിട്ടല്ലല്ലോ, എത്രയും പെട്ടെന്ന് അവസാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര ആക്രമണമാണ്. ഇപ്പോൾ ഗ്രൗണ്ട് ഫൈറ്റിങ്ങിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടക്കുന്നുണ്ടെന്നുള്ള ചില റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. ലെബനോനിൽ ചില വില്ലേജിലൊക്കെ ഭയങ്കര ക്ലാഷ് നടക്കുന്നുണ്ട്. അപ്പോൾ അത് അവസാനിക്കുന്ന അവസ്ഥയല്ല ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ അതിന് ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഇപ്പോൾ അത് ട്രംപിൻ്റെ ഒരു എഫക്റ്റിൽ അല്പം കൂടി ഗോൾഡൊന്ന് താഴേക്ക് വരും. ബാക്കി എങ്ങനെ യുദ്ധം വരുന്നത് എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടിരിക്കും. നാളെ കുറേ ചോദിച്ചാൽ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇപ്പോഴത്തെ മാർക്കറ്റ് അങ്ങനെയാണ്. പിന്നെ പിന്നെ എന്താ ചോദിച്ചാൽ നിങ്ങൾ 50,000-ത്തിലേക്ക് ആവണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു എന്ത് കുറയണം, 200 US dollar കുറയണം. അത് കുറയാ 200അല്ല 300 US dollar കുറയണം. 2200-കളിലേക്ക് എത്തണം ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഗോൾഡ്. അത് കുറയണമെന്നുണ്ടെങ്കിൽ അപ്കമിങ് അപ്പോൾ ഓരോ എന്താ പറയുക, ട്രംപ് എടുക്കുന്ന ഓരോ ഇപ്പോൾ US state സെക്രട്ടറിനെ തിരഞ്ഞെടുക്കുന്നതും അറ്റോർണി ജനറലിനെ തിരഞ്ഞെടുക്കുന്നതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വലിയ ഇമ്പാക്റ്റും അതിൻ്റെ പുറമേയുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾക്കും പ്രധാനമുണ്ട്. അതിൻ്റെ ബേസ് ചെയ്തിട്ടാവും എന്തായാലും ഇപ്പോൾ നെഗറ്റീവ് ട്രെൻഡിൽ തന്നെയാണ് ഗോൾഡ് ഉള്ളത്. വാങ്ങാനുള്ളത് വെയിറ്റ് ചെയ്യുന്ന അവസ്ഥയാണുള്ളത്. എന്തായാലും 100-200 US ഡോളറൊക്കെ ഗോൾഡ് ട്രംപ് അവസാനിപ്പിക്കുക എന്ന് പറയുകയാണെങ്കിൽ പക്ഷേ ഉക്രൈൻ യുദ്ധത്തിലൊക്കെ വലിയ ഇതുണ്ട്. ഒരു വ്യക്തി മാത്രം ഉള്ള ഒരു ബേസ് മാത്രമല്ല, ഒരു ട്രംപിന് വളരെ പ്രത്യേകത ഇമ്പോർട്ടൻസ് ഉണ്ടെങ്കിൽ ഉണ്ട്, ഭയങ്കര ഉണ്ട്. എന്നാലും വേറെ ചില ഫാക്ടേഴ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെ ഉരുത്തിരിഞ്ഞ് വരുന്നു എന്നുള്ളതാണ്. പിന്നെ വേറെ നമ്മൾ ഒരു കമ്മട്ടെന്ന് പറയുമല്ലോ ഗോൾഡ്. ഇപ്പം 55,000-ന് ഗോൾഡ് ഒരു പവൻ കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ ചീപ്പാണ്. ഇപ്പോൾ നമ്മളൊറ്റ മനസ്സിലാലോചിക്കുമ്പോൾ ഡോളർ ഇൻ്റർനാഷണൽ മാർക്കറ്റ് ആലോചിച്ച് ഒഴിവാക്കി നിർത്തിയ ഗോൾഡിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ 55,000 എന്ന് പറഞ്ഞാൽ വളരെ ചീപ്പായിട്ട് മാറുകയാണ്. അപ്പോൾ 50-ൻ്റെ അടിയിക്കൊന്നും വല്ലാതെ എന്തായാലും ഗോൾഡ് ഇനി അങ്ങനെ പോകലുണ്ടാവില്ല, മനസ്സിലായില്ലേ ഒരു കാര്യം. പിന്നെ 50,000-ലേക്ക് എത്തണമെങ്കിൽ തന്നെ ആ 300 US dollar അത് തന്നെ ഒരു നെക്ക് ടു നെക്ക് ഇപ്പോൾ പ്രശ്നങ്ങളൊക്കെ ഒന്ന് അയഞ്ഞു കഴിഞ്ഞാൽ മാറുക. അങ്ങനെ 300 US dollar ഉള്ള ഒരു ഇടിച്ചിൽ. അപ്പോൾ പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ട്, ആ പ്രശ്നങ്ങൾ മാറട്ടെ. അപ്പോൾ നമുക്ക് നോക്കാം ട്രംപ് എന്ത് പറയുന്നു എന്നുള്ളത് ബേസ് ചെയ്തിട്ട്. ഇപ്പോൾ എന്തായാലും കുറച്ചുകൂടി കുറയും എന്നുള്ളത് തന്നെ നമ്മൾ ഇപ്പോൾ ഉള്ള ലെവലിൽ നമുക്ക് ചിന്തിച്ച് പറയണം. എത്രയും പെട്ടെന്ന് സമാധാനം ഉണ്ടാവട്ടെ എന്ന് കൂടി പറയുന്നു. ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില പവന് 55,480. ഓക്കെ.